ആക്കി കൊടുത്തിക്കണ്. മേലൊക്കെ നല്ല സെറ്റാക്കിയിട്ട് ഞാനിവിടെ ഒരു ബെൽറ്റ് അടിക്കാൻ പറഞ്ഞിരുന്നു, പക്ഷേ ആ ബെൽറ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ കാരണം ഇത് ഉള്ളിൽ പാക്കിട്ട് നല്ല ഉഷാറാക്കിയിട്ട് നല്ല സെറ്റിൽ കെട്ടിക്കണം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഫുൾ അതെന്തിനാണ് ഈ കൊള്ളി വലൻ്റെ മേലെ കൂടി ഇട്ടിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ വലമ്മ വെള്ളം നിന്നിട്ട് ഇത് പെട്ടെന്ന് റെസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു അവിടെ ഒരു കരുണ്ട് എന്നിട്ട് ആ കരു കൂടി വെള്ളം വരണം നോക്കണേ, ആ കരു കൂടി വെള്ളം വരണം. മക്കളെ റാത്തല്ല, ഇന്നിതാ രാവിലെ നീറ്റി രാവിലെ നീറ്റിട്ട് ഒരു സിയാറത്ത് പോയി. മാഷാ അല്ലാ, വളരെ സന്തോഷമായിട്ടാണ് കോട്ടക്കൽ കാഞ്ഞിരപ്പള്ളിയിൽ വളരെ സന്തോഷമുള്ള സിയാറത്ത്. പിന്നെ കഴിഞ്ഞിട്ട് ഇതാ നേരെ വന്ന് ചെയ്ത് പറയല്ലോ കേട്ടോ. പക്ഷെ എന്താണ് ഇന്നത്തെ റിസ്ക്, ഓരോ ഓരോ പണികൾ നേരം വെളുത്ത് നോമ്പാണ്. പിന്നെ പള്ളിക്ക് വന്നിട്ട് ഇതാ ഫുള്ള് ക്ലീനാക്കി പള്ളിയൊക്കെ ചെറിയ തോതിൽ ബാത്റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി. നാളെ എല്ലാവരും വരണല്ലേ, അത് വൃത്തിയാക്കി നേരെ പോത്തിനെ അയച്ചിട്ട് എന്ത് ചെയ്ത് സൈറ്റിൽ കൊണ്ടുപോയി അവിടെ തൊടുവിൻ്റെ അവിടെ കൊണ്ടുപോയി അവർ ചെക്കൻ ഇവരെ കൂടി കേക്കി. അപ്പോൾ ഞാൻ ലാസ്റ്റ് കേൾക്കാനെത്തി, ആ സമയം കൊണ്ട് എത്തി. പിന്നെ പോത്തിനെ അവിടെ കെട്ടി ഫുള്ള്. പിന്നെ പോത്തിനെ ആളെ അറക്കാനുള്ള ഭാഗം ഫുള്ള് ഇതാ എന്ത് ചെയ്താ ഫുള്ള് വൃത്തിയാക്കി നന്നാക്കി ഫിനിഷാക്കി പോന്ന്. പിന്നെ നമ്മളെ വിഷയം ഒന്നല്ല കേട്ടോ, നമ്മളെ കിണർ ഇതേതാ കിണർ നിങ്ങൾക്ക് മനസ്സിലായി കാക്കാ? ഒന്ന് കിട കിണർ ആയാസ് കാണിച്ചു കൊടുത്താണ് ഒന്ന് പുറത്തേക്ക് നിന്നിട്ട്. ഇതേതാ കിണർ നിങ്ങൾക്ക് മനസ്സിലായില്ല? നമ്മളിതാ ഒരു ഘടികാരമായിരിക്ക് ഘടികാരമായിരിക്കിതാ ഇങ്ങനെ നിന്നിന്ന കിണറുണ്ടല്ലോ, അതിനാണ് കുട്ടപ്പനാക്കിയിട്ട് എൻ്റെ വാപ്പ പടുത്തിട്ട് പാപ്പി അയ്യോബാക്കിയോട് പടുത്ത് ഉഷാറാക്കിയിട്ട് പെർഫെക്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആക്കി. നിങ്ങൾ കാണണ്ട, അപ്പോൾ വിശ്വാസത്തേക്ക് വരാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാലേ, അപ്പോൾ അങ്ങനെ ഇന്നത്തെ ചുറ്റോട്ടങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവർ നമ്മോട് പറഞ്ഞത് എന്താ പറയുക, ഇതേപോലെ അങ്ങട് വൃത്തിയായിട്ട് സെറ്റപ്പായിട്ട് കിട്ടണം സമീറ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അത് അടിയിൽ തന്നെ ചെയ്ത് കൊണ്ടുവരാൻ പ്രശ്നമില്ല. ഇത് അത്യാവശ്യം എന്താ ഒരു കണ്ടീഷൻ അറിയാം, ഇതിൽ കൂടി ഒരു വണ്ടി ഇങ്ങോട്ട് പോകാറുന്നുള്ള കണ്ടീഷൻ. ഇതിൽ ഒരു ഒരു സെറ്റപ്പുള്ള ഒരു വണ്ടി. അപ്പം എന്താ പറയുക, സൂപ്പറായിട്ട് ഇതിൽ കൂടി ഒരു വണ്ടി കൊണ്ട് സെറ്റപ്പ് പോയിട്ട് അപ്പോൾ ഒരു മൂന്നടി കൂടി ഉണ്ട് കേട്ടോ, ഒരു വയ്യായിട്ടൊരു മൂന്നടി കൂടി. പക്ഷെ ഇല്ല എങ്കിലും ഇങ്ങോട്ട് പോരിട്ടാ. അപ്പോൾ ഇത് നെറ്റൊക്കെ ഇട്ട് നമ്മളെ ബാബു നെറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പർ മസ്ബൂത്ത് ആൻഡ് മജ്ബൂത്ത് ആക്കിയിട്ടുണ്ട്. അതെന്തിനാണ് ഈ കൊള്ളി വലൻ്റെ മേലെ കൂടി ഇട്ടിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ വലമ്മ വെള്ളം നിന്നിട്ട് ഇത് പെട്ടെന്ന് റെസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഞാൻ പറഞ്ഞു കൊടുത്താണ് എന്ത്, ഇത് വെള്ളം നിൽക്കുന്നതിന് പകരം ഇങ്ങനെ മേലെ കൂടി ഉയർത്തി കെട്ടിയാൽ മതി പറഞ്ഞപ്പോൾ എന്ത് ചെയ്താണ് ഇത് ഉയർത്തി കെട്ടി സെറ്റപ്പ് ആക്കിയാട്ടാ. അപ്പൊ ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളു കാണണ്ടേ, മാഷാ അല്ലാ, ഇതിൻ്റെ ഉള്ളു വേറെ ലെവലാട്ടാ. കണ്ടില്ല നിങ്ങള്, അത്ര സെറ്റപ്പാ കണ്ടില്ലേ, ഉള്ളു കെട്ടി ഫുള്ള്. കാക്കത്തൊന്നും ഇങ്ങനെ പിടിച്ചാണേ പിടിച്ചാണേ അവിടെ പിടിച്ചു കേട്ടാ. കണ്ടില്ലേ നിങ്ങള്. പിന്നെ അന്ന് ഞാൻ പറഞ്ഞു അവിടെ ഒരു കരുണ്ട് എന്നിട്ട് ആ കരു കൂടി വെള്ളം വരണം നോക്കണേ.
ആ കരു കൂടി വെള്ളം വരണ്ട നോക്കാണി.
അപ്പോൾ അപ്പുറത്ത് കച്ചറ
ആ ഞാൻ ആ പറഞ്ഞ അതേ സ്ഥലത്ത് ആ പോയിന്റ് നിന്നാണ് ആ കരു വരുന്നത്, അമ്മാതിരി കരു വരുന്നത്. പക്ഷെ ഞാനിതാ അത് അന്ന് അതിനുള്ളിലേക്ക് ആ സ്ലാബ്, അതായത് സ്ലാബ് ബീം കുറച്ചും കൂടി ഇങ്ങോട്ടാക്കുകയാണെങ്കിൽ ബീം ഇതാ ആ ഇട്ട ബീം അടിയിലിട്ട ഞാൻ ഇട്ട ബീം ഇതാ അന്ന് കുറച്ചും കൂടി ഇങ്ങോട്ടാക്കുകയാണെങ്കിൽ എന്തുണ്ടാവുമെന്ന് ആ കരു അവിടെ അടിയായിരുന്നു.
വരുന്ന കരു സെറ്റായിട്ട് വെള്ളം
ഇതിന്റെ പ്രധാന കരു അതാണെന്ന് ഞാൻ ഉറപ്പാക്കി മനസ്സിലാക്കിയതിന്റെ ശേഷം എന്ത് ചെയ്തേ, ആ കരുവിന്റെ തൊട്ട ബാക്കിലാണ് ഇപ്പൊ എന്തുള്ളത് ആ ബീം ഇട്ടിട്ടുള്ളത് കേട്ടോ. ഈ ബീം ഈ ബീം ഇട്ടിട്ടുള്ളത്. അപ്പൊ ഒക്കെ വാപ്പ ഫുള്ള് പടുത്ത് നല്ല പെർഫെക്റ്റ് ആൻഡ് മസ്ബൂത്താക്കി സെറ്റാക്കി കൊടുത്തിങ്ങനെ മേലൊക്കെ നല്ല സെറ്റാക്കിയിട്ട് ഞാനിവിടെ ബെൽറ്റ് അടിക്കാൻ തുടങ്ങി. പക്ഷെ ആ ബെൽറ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ കാരണം ഇത് ഉള്ളിൽ പാക്കിട്ട് നല്ല ഉഷാറാക്കിയിട്ട് നല്ല സെറ്റിൽ കെട്ടി കേട്ടാ. എന്നിട്ട് നിങ്ങള് ഫുള്ള് മസ്ബൂത്താട്ടോ, ഒന്നും നോക്കണ്ട, നോക്ക അടിച്ച് പൊളിയാക്കിയിട്ട് എന്ത് ചെയ്തിക്കണേ ചെയ്ത് കേട്ടാ. ഈ അത്ര ഏരിയ എന്താണ് ആ ബീം ഇട്ട് കൊടുത്തുള്ള ആണ്ടുള്ള ഏരിയ ഇതാ അതിനെ പുതിയതായിട്ട് എടുത്തട്ടാ. അതായത് ഈ ഭാഗം ഇപ്പൊ ഈ വെള്ളം ചാടുന്ന ഭാഗം ഇതാ, ആ ഭാഗം എന്ത് ചെയ്താണ് പുതിയതായിട്ട് എടുത്തിട്ട് ഏകദേശം ഒരു എഴുപത്തഞ്ച് സെന്റിമീറ്ററോളം ആണ്ട് കയറ്റിയിരിക്കണം. അപ്പൊ എന്തായി ഇതില് വെള്ളം ഇഷ്ടംപോലെ ആയിട്ട് വെള്ളത്തിന്റെ പ്യൂ ക്ലിയർ നോക്കാണ്. അതായത് എന്താ പറയുക അത്രയും വൃത്തിയുണ്ട്. അപ്പൊ നല്ല വീതിക്ക് വിസ്താരത്തിൽ എടുത്തപ്പോൾ എന്ത് ചെയ്താ ഇപ്പൊ തന്നെ എന്ത് ചെയ്ത് അതിൽ വെള്ളമായിട്ട് അഞ്ഞ് ഇഷ്ടംപോലെ മാഷാ ഒരു വീട്ടിൽ നല്ല മട്ടത്തിൽ ഉപയോഗിക്കാനുള്ള വെള്ളം ഇതിലുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഉള്ളിക്ക് ലേശം എടുത്തിക്കണ്, എടുത്തുകൊണ്ട് എന്ത് ചെയ്തിക്കണ് വൃത്തിയാക്കിയിട്ട് അടി ഫുള്ള് പാറാണ്. ആ സൈഡിക്ക് മാത്രം എന്തുള്ളൂ ഒരു ഒരു ചെറിയൊരു പോരായുള്ളൂ കേട്ടോ, ഒരു ചെറിയൊരു ഇതുള്ളൂ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് എന്ത് ചെയ്ത് ആ ഉറ ഉറവ അവിടെ പൊട്ടിക്കാതിരുന്നത്, മനസ്സിലായില്ല? അന്ന് ആ ഉറവ പൊട്ടിക്കുകയാണെങ്കിൽ ആ ഉറവന്റെ ലേശം കൂടി സൈഡിലേക്ക് വേണമെങ്കിൽ അന്ന് ഇവിടെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, വേണമെങ്കിൽ എനിക്ക് ഇവിടുത്തെ പണി തുടങ്ങാമായിരുന്നു ശരിക്ക്. പക്ഷെ ഞാൻ ആ ഉറവ ചെറിയ തോതിൽ കണ്ടുകൊണ്ടാണ് കുറച്ചാണ്ട് കയറ്റി വെച്ചിട്ട് എന്ത് ചെയ്ത് ആ ബീം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പഴയ മോഡൽ മൂന്ന് പൈപ്പ് ഇവിടെ ഇത് ഏറെ
മാഷാ സെറ്റപ്പിൽ ഇട്ട് മജബൂത്താക്കിയിട്ട് പെട്ട് വളരെ സെറ്റപ്പ് ഇട്ടിട്ടുണ്ട്.
അളവ് കട്ട് ചെയ്താണ്.
അതേപോലെ തന്നെ ബാബുദാ മറ്റേ ഗ്രില്ലും നെറ്റും നല്ല പെർഫെക്റ്റ് ആൻഡ് പെർഫെക്റ്റിൽ എന്ത് ചെയ്തേക്കണേ പരിപാടി കഴിച്ചു കേട്ടോ.
ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ഇനി ഇല്ലെങ്കിൽ ഇത് കോൺക്രീറ്റ് വാളാക്കി പോകും. കുറച്ച് കഴിഞ്ഞ് കോൺക്രീറ്റ് വാൾ ഇടും.
അപ്പോൾ ഓക്കെ, പിന്നെ ഈ പാചകം ഈ തറ നമ്മൾ ചെയ്താണ്. തറമ ഫുള്ള് പുല്ല് വന്ന് അതേപോലെ തന്നെ ആ പൈപ്പ് ഇട്ടിട്ടുണ്ട് ഇടുക. ഞാനപ്പോൾ അതിനെ കണ്ടറിഞ്ഞിട്ടാട്ടോ കാക്ക നമ്മളന്ന് പൈപ്പ് ഇട്ടേ അതിന് ഗ്രീസ് ഇട്ടാണ് പൈപ്പ് ഇട്ടില്ല, വളരെ വൃത്തിയായത്. ഏഹ് അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഇവിടെ ഒരു പുതിയ സൈറ്റ്, ഇവിടെ ഒരു പുതിയ വീട് വരാണ്ടെന്നൊക്കെ അവർ പറഞ്ഞേ. അപ്പോൾ ഇതാണ് കിണറിന്റെ വിശേഷം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്ത് ആ കിണറിനെ നമ്മൾ കള്ളിയിലുള്ള കിണറാക്കി മാറ്റി അത് മസ്ബൂത്താക്കിട്ടോ. ഓക്കെ, കണ്ടില്ല നിങ്ങൾ ഫുള്ള് വിശേഷം കണ്ടില്ല. ഇതിന്റെ ലാസ്റ്റ് ഫൈനൽ ഒരാൾ ചോദിച്ചിരുന്നിട്ടാ, ഈ ചോദിച്ചാൽ വേണമെങ്കിൽ നമ്മൾ കമന്റ് ബോക്സിൽ എടുത്ത് കാണിച്ചു തരും. അപ്പോൾ ഇതിൽ കൂടെ എന്ത് ചെയ്യാം, ഒരു വണ്ടിക്ക് പോകാനുള്ള സെറ്റപ്പും പിന്നെ പോരാത്തിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മസ്ബൂത്താണ്, മജ്ബൂത്ത് കിണറുമായിട്ടാ ഒക്കെ തേച്ച് നല്ല വൃത്തിയാക്കി ഫുള്ള് എന്തായി സെറ്റപ്പായിട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മലയാളി തേച്ചാലുള്ള പ്രത്യേകത എന്താ പറയുക, അതാണ് കണ്ടാ മലയാളി തേച്ചാലുള്ള പ്രത്യേകത. പക്ഷേ ഇന്ത്യക്കാരൻ തേച്ചാൽ ഇതിൻ്റെ ടോപ്പൊക്കെ പൊട്ടിട്ടത് മലയാളി തേച്ചാന്ന് നൂറ് ശതമാനം ഉറപ്പായിട്ട്. അത് കണ്ടാൽ തന്നെ അറിയാം മലയാളി തേച്ചാന്ന്. ഇന്ത്യക്കാർ തേച്ച് തേപ്പ് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടിൽ വിട്ടുതരാം. ഇന്ത്യക്കാർ തേച്ച് കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങൾ കണ്ടോ സെറ്റല്ലേ?